GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
സംസ്ഥാന പാതയിൽ wadakkanchery വെയർഹൌസിന് സമീപം കെഎസ്ആർടിസി ബസ് അപകടത്തിൽപ്പെട്ടു. ലോറിക്ക് പിന്നിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery വെയർഹൌസിന് സമീപം ശനിയാഴ്ച രാവിലെ 6:15-ഓടെയാണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്നും കൽപ്പറ്റയിലേക്ക് പോവുകയായിരുന്ന തൃശൂർ ഡിപ്പോയിലെ RPE 739 എന്ന നമ്പറിലുള്ള കെഎസ്ആർടിസി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കെഎസ്ആർടിസി ബസ്സിന് മുന്നിലായി മിനി ലോറിയും ടിപ്പറും പോയിരുന്നു. ഹമ്പ് കണ്ട് മിനി ലോറി ബ്രേക്കിടുകയും ഇതേ തുടർന്ന് ടിപ്പറും ബ്രേക്കിട്ടപ്പോൾ ടിപ്പറിന് പിന്നിലേക്ക് കെഎസ്ആർടിസി ഇടിച്ചു കയറുകയായിരുന്നു. 30 മീറ്റർ അകലെ നിന്നും കെഎസ്ആർടിസി ബ്രേക്ക് ചവിട്ടിയെങ്കിലും മഴയുള്ള സമയമായതിനാൽ തെന്നി നീങ്ങി ടിപ്പറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് കെഎസ്ആർടിസി അധികൃതർ പറയുന്നത്. 30-ഓളം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. 2 പേർക്ക് അപകടത്തിൽ നിസ്സാര പരിക്കേറ്റു. യാത്രക്കാരെ പിന്നീട് മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയായിരുന്നു. wadakkanchery പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. VCV news, Vadakkanchery.